ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ലഗേജുമായി വീണ് പരിക്കേറ്റ പോർട്ടർ മരിച്ചു. തിട്ടമേൽ പാണ്ഡവൻപാറ കുളിഞ്ഞിയേത്ത് കെ എൻ സോമൻ എന്ന എഴുപത്തിയൊന്നുകാരനാണ് മരിച്ചത്. ഇന്നലെ രാവിലെ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിന് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് സംഭവം. കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിൽ നിന്ന് യാത്രക്കാരുടെ ലഗേജുമായി പടിക്കെട്ടിറങ്ങവേ തെന്നി വീഴുകയായിരുന്നു. പടികൾക്ക് താഴേക്ക് വീണ സോമന്റെ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചെങ്ങന്നൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.